അങ്ങനെ ഇതാക്കണ ഒരു ശനിയാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ശനിയാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കഴിഞ്ഞ ശനിയാഴ്ചത്തെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. എന്നെ കണ്ടിട്ടതാ പേടിച്ച് ഓടൊന്നും വേണ്ട. രാത്രി കിടന്നുറങ്ങിയാൽ എൻ്റെ ചേലും കോലം ഇങ്ങനെയൊക്കെ ആവും കേട്ടോ. മാലയും ഉണ്ടാവില്ല, കമ്മലും ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ ഊരി വെച്ചിട്ടാണല്ലോ നമ്മൾ കിടന്നുറങ്ങുന്നത്, എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇതാക്കണ ഒരു ലുക്കും ഇല്ലാത്ത എന്നെ കാണാൻ വലിയ തിരക്കേടൊന്നും ഇല്ലല്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനുണ്ട്. രാവിലത്തെ ശരി പെടേന്നുള്ളൊരു പരിപാടികൾ എടുക്കുകയാണ്. ചായ, കടി, കറി, പിന്നെ ചോറ് കൂട്ടാൻ, അങ്ങനത്തെ പരിപാടി വലിയ വലിയ ഭയങ്കര പണികൾ എടുക്കാണ് കേട്ടോ. കുറേ പണികളുണ്ട്, അതൊക്കെ എടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് പയറ് പറിക്കാൻ പോകണം. അപ്പോൾ കൃഷിയെ ഇഷ്ടപ്പെടുന്നത്, കൃഷി കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബർമാർ. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പയറ് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ന്. അപ്പം കടയിൽ കൊണ്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ ബാക്കി നമ്മളിവിടെ ഉപയോഗിക്കാനുള്ളതാണ്. അതിൻ്റെ തെരവ് എന്ന് പറയും കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് പൊട്ടിയതും കുറച്ച് മൂത്തതൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കറി വെക്കാനും അല്ലെങ്കിൽ ഉപ്പേരി വെക്കാനൊക്കെ എടുക്കുക. അല്ലാതെ നല്ലതൊക്കെ കടയിൽ കൊണ്ട് കൊടുക്കും കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവൂലേ. അപ്പോൾ ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതാ 7:30 ആയിട്ടുണ്ട്. ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് SPC class ഇല്ല, ക്ലാസ്സും ഇല്ല കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും കിടന്നുറങ്ങുകയാണ്, നല്ല ഉറക്കത്തിലാണ്. ഓലവിടെ കിടന്നുറങ്ങട്ടെ. ഇന്നിപ്പോൾ നമുക്ക് ഡോക്ടറെ കാട്ടാനുള്ളതാണ്, സ്റ്റിച്ച് വെട്ടാനുള്ളതാണ്. മുറി ഒന്ന് കഴിച്ചിടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പണിക്ക് പോകാനല്ല, എന്നാലും അതൊന്ന് കഴിച്ചിട്ടൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ തെരവ് പയർ ഇതാ ഇത്രയാണ് ഉള്ളത് കേട്ടോ. ഇന്നിപ്പം തെരവ് പയർ അയൽവക്കത്തേക്കൊന്നും കൊടുക്കണില്ല, ഇന്നിപ്പം അമ്മക്ക് കൊണ്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഏതായാലും ഡോക്ടറെ കാണാൻ പോകുന്നുണ്ടല്ലോ, നിലമ്പൂരറ്റം പോകുന്നുണ്ട്, കുറച്ചും കൂടി അപ്പുറത്തായ നമ്മളെ വീടായില്ലേ. അപ്പം അമ്മക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാണ് അമ്മക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊന്ന് കൊണ്ട് കൊടുക്കണം. കുറച്ചാണെങ്കിലും നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇത്തിരി കിട്ടുകയാണെങ്കിൽ അത് ഷെയർ ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വന്തം കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിട്ട് ഓൽക്കൊക്കെ കൊടുക്കുമ്പം നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്തിരി പാത്രം കഴുകാനുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ മക്കൾ രണ്ടാളും കൂടി ഷെയറിട്ട് എടുത്തോളും. ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്, കറി ആക്കിയിട്ടില്ല. അപ്പം അങ്ങനെയാണുള്ളത് കേട്ടോ. ഇനി ബാക്കി പണികൾ വേഗം എടുക്കട്ടെ. പുട്ടും ചായയാണല്ലോ നമുക്കിന്ന് കടി. പുട്ടിന് കറി ഉണ്ടാക്കാനായിട്ട് സമയമില്ലാത്തതും കൊണ്ടും തന്നെ ഞാനത് ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു പഴം പുഴുങ്ങിയിട്ട് വേഗം ഞാനൊന്ന് ചായ കുടിക്കട്ടെ. മൂപ്പർക്ക് പിന്നെ കഞ്ഞി കൊടുത്തു കേട്ടോ. ചായ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ കഞ്ഞി കൊടുത്തു. കാരണം എന്താ വെച്ചാൽ കുറേ കുറേ വരി നിൽക്കാനുണ്ടാവും. ഗവൺമെൻറ് ആശുപത്രിയല്ലേ, അപ്പോൾ കുറച്ച് വരി നിൽക്കാനുണ്ടാവും. ആദ്യം ചീട്ടെടുക്കുന്നിടത്തൊന്ന് വരി നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് വരി നിൽക്കണം, പിന്നെ മരുന്ന് വാങ്ങാൻ വരി നിൽക്കണം. ഈ വരികളൊക്കെ നിൽക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഒന്ന് എന്ത് വേണം, ഒരു എനർജി വേണമല്ലോ, ഒരു പവർ വേണം. അപ്പം കഞ്ഞിയും ചായയും ചോറൊക്കെ തിന്നിട്ടാണ് അവിടേക്കാണ്ട് കിടക്കാൻ, ഗേറ്റ് കടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളതാക്കണ അതൊക്കെ തിന്നും കുടിച്ചിട്ട് വേഗം പോകാൻ നിൽക്കട്ടെ. നേരത്തെ കാലത്ത് പോയാലാണ് ഇടനടുവിലെങ്കിലും വരിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലേ നമുക്ക് വൈകുന്നേരമാവും തിരിച്ചിറങ്ങാനായിട്ട്.
അപ്പോൾ മൂപ്പര് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ വേഗം ചായ കുടിച്ചിട്ട് പോട്ടെ. മക്കൾ ഇതാക്കണം നീച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കണ്ണ് തുറന്ന് നീച്ച് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. വർത്താനൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ട് അവിടെ ഇരിക്കുകയാണ്, കിടക്കുകയാണ് അവല്. അപ്പോൾ ഓല് നീച്ച് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഓലെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ചോറിന് കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാക്കണ്ട, ഞാൻ വരുമ്പോഴത്തേന് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞേക്കണേ. പിന്നെ പുട്ടിന് കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓലെ ഏൽപ്പിക്കാനുണ്ട്. അപ്പം ഓല് ഇതാക്കണം വീണ്ടും കണ്ണടച്ച് കിടക്കുന്നുണ്ട്. കണ്ണടച്ച് കിടക്കണത് കണ്ടു എന്ന് പറഞ്ഞില്ല, നമ്മൾ അനീഷ് പറഞ്ഞ പോലെ ഓല് കണ്ണടച്ച് കിടക്കണത് ഉറക്കമല്ല എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ ചായ കുടിക്കാൻ ഏതായാലും അടുക്കളയ്ക്ക് വരുമല്ലോ. അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ എഴുതി വെച്ചേക്കണ് കേട്ടോ. അപ്പം എത്ര ആൾ ഇങ്ങനെ എഴുതിയേക്കലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ മക്കൾക്ക് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വീട്ടിലും ഫോണില്ല. അപ്പം ഞാനിങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ പോവുകയാണെങ്കിൽ എഴുതി, അല്ലെങ്കിൽ നമ്മളെ വാതിൽമേലോ ഓൽക്ക് കണ്ണെത്തുന്ന സ്ഥലത്ത് ഞാൻ എഴുതി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് ബേജാറാവൂല. അപ്പം ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ വേഗം പോകാൻ നിൽക്കട്ടെ. പൗഡർ കുറച്ച് ഏറെയും തോന്നുന്നുണ്ട്. ഏതായാലും ആശുപത്രിക്കാണല്ലോ, ക്ഷീണം വന്നിട്ട് പോയിക്കോളും. അപ്പം ഞങ്ങൾ ആശുപത്രിയിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതിപ്പം ലാസ്റ്റ് ആശുപത്രിയിൽ പോകലാണ്. ഇന്ന് സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ട് നമ്മളെ മുറിയൊക്കെ ഒന്ന് അതിൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചിടുന്നാനും വിചാരിച്ച് ചിന്തയിലുണ്ടത്. അപ്പം അങ്ങനെ ആയാൽ മതിയെന്ന്. ഒരു കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ പണിക്കൊക്കെ പോകാതെ ഇരിക്കണത്. അപ്പോൾ പണിക്കൊക്കെ പോകാനായോ എന്ന് ചോദിക്കും വേണം. അങ്ങനെ അതിനൊക്കെയാണ് പോണത്. അപ്പോൾ പുഴയിലൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ, നല്ല കലക്കം വെള്ളമാണ്. ഇന്ന് ഞാൻ പുഴയിൽ പോയിട്ടില്ല, കലക്കം വെള്ളം ആയിട്ടല്ല, പക്ഷെ ഇന്ന് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നേരത്തെ നീച്ചാലാണ് എല്ലാ കാര്യത്തിനും നേരം കിട്ടുള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് ആശുപത്രിയിൽ പോട്ടെ. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു കനോലി പ്ലോട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. രാവിലെ ആണെങ്കിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ഉഷാറായിട്ടാണ് പോയി പോരാ. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ വീഡിയോ എടുക്കൽ കുറച്ച് കൂടുതലാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇവിടുന്ന് അങ്ങേ തല തൊട്ട് ഇങ്ങേ തല വരെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇതാകണ നിലമ്പൂർ ആശുപത്രീൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. പിന്നെ വരിയൊക്കെ നിന്ന് ഞങ്ങൾ ചീട്ടൊക്കെ എടുത്ത് കുറച്ച് വരി ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് ചീട്ടെടുക്കാനായിട്ട് വരി നിന്നപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വരി നിന്നു. അപ്പോൾ അങ്ങനെ വേഗം ഞങ്ങളെ കാട്ടിയിട്ട് പിന്നെ സ്റ്റിച്ച് വെട്ടാനായിട്ട് അവിടെ വേറൊരു വരി നിൽക്കുന്നുണ്ട് കേട്ടോ. മൂപ്പരെ നിർത്തിയിട്ട് ഞാനിവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടാളവിടെ നിന്ന് സ്റ്റിച്ച് വെട്ടുന്നിടത്ത് നിൽക്കാൻ പറ്റുമല്ലോ, ഒരാൾ രോഗികൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, തീരെ കഴിയാത്തവർക്കാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാനൊരു ഭാഗത്ത് വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതാ അങ്ങോട്ട് കാലുകൾ മാത്രം കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആംബുലൻസിൻ്റെ ചീറി പയ്യണ ഒച്ചയും വിളിയും എന്തൊക്കെയൊക്കെയോ ഒരു ഒച്ചയും വിളിയാണ്. അപ്പോൾ അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാ ഈ കാലുകൾ മാത്രമേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതാകണ ഡോക്ടറെ കണ്ടു, സ്റ്റിച്ചൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
കെട്ടൽ പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് അയച്ചിടാം, അപ്പോൾ വെള്ളം തട്ടിക്കേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. സ്റ്റിച്ച് വെട്ടിയതല്ലേ, അവിടെ ഉണങ്ങാനുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ചെറിയൊരു കെട്ടും കൂടി കെട്ടിയിട്ട് ഞങ്ങൾ പോന്നു. ഇതാണ് ഞങ്ങളെ മയിലാടിപ്പാലം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും വീട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പയറും പൊതിഞ്ഞെടുത്തിട്ടുണ്ട് നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് മയിലാടിപ്പാലം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കണം, അകമ്പാടത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ വീട്ടിലുണ്ടാവില്ല, ഹോട്ടലിലാവും. ഹോട്ടലിൽ ചെന്നിട്ട് വേണം കാണാനായിട്ട്. ഏറെക്കുറെ ഞങ്ങൾ വീട്ടിൽ പോകലില്ല കേട്ടോ. വീടായിട്ട് വലിയ അങ്ങനെ പോയി കാണലും അവിടെ ആരും ഇല്ലല്ലോ. പിന്നെ അവിടേക്ക് പോകേണ്ട കാര്യമില്ല, നമുക്ക് കാണാനുള്ളിടത്തേക്കല്ലേ, ആൾക്കാരുള്ളിടത്തേക്കല്ലേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഹോട്ടലിലാണ് അമ്മ ഉള്ളത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്മ അവിടെ പണിയെടുക്കുന്നുണ്ടാവും. അവിടെ ചെന്നിട്ടാണ് അമ്മനെ കാണൽ. അപ്പം ഞങ്ങൾ ഇതാക്കണ പോയി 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 എവിടെ എത്തി ചോദിച്ചാൽ എരഞ്ഞിമങ്ങാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് മുളയല്ലേ, കുറേ മുളങ്കാടുകളില്ലേ ഇവിടെയാണ്. ഇവിടെ ഫോറസ്റ്റ് ആട്ടോ, രണ്ട് സൈഡും ഫോറസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം പോകാനായിട്ട്. ഈ വഴിയാണ് കക്കാടംപൊയിലൊക്കെ പോവുക കേട്ടോ. കക്കാടംപൊയിൽ നല്ല രസമല്ലേ കാണാനായിട്ട്. കുരിശുമല, കക്കാടംപൊയിൽ, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പകുതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോയി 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 ഇതാകണം അമ്മേൻ്റെ ഹോട്ടലിലെത്തി. അമ്മ പണിയെടുക്കണ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അമ്മ ഇതാണ് അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് അമ്മ, ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ, കാണാത്തവർ കമ്മിയാവൂല. നമ്മൾ കുറേ ആൾക്കാർ കണ്ടതാവും അമ്മ പണിയെടുക്കണ ഹോട്ടലും ഇവിടുത്തെ ചുറ്റുപാടും നമ്മളെ വീടൊക്കെ കാണാത്തവർ കമ്മിയാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. അപ്പം അമ്മ ഈ ഒരു ഹോട്ടലിലാണ് പണിയെടുക്കണത്. അമ്മ ഈ ഒരു 10, 10:30 നേരത്തെ അമ്മ ചായ കുടിക്കുക കേട്ടോ. 10:30 നേരം ഒന്നല്ല, 11, 11:30 നേരത്താണ് അമ്മ ചായ കുടിക്കണത്. അപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവിടുത്തെ മുതലാളി നമ്മളെ കുഞ്ഞാണിയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എടുത്തില്ലേ വീഡിയോ എടുത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ മരിയോനിതാ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വീട്ടിൽ പോകൽ തന്നെയല്ലേ, നമ്മൾ സ്വന്തം വീട്ടിൽ കുറച്ച് അപ്പുറത്താണ് നമ്മളെ വീടുള്ളത്. വീട്ടിലേക്ക് അങ്ങനെ പോകില്ല, വീട്ടിൽ അങ്ങനെ ആരുമില്ല, ആങ്ങളെയും കുട്ടികളും തന്നെയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകലൊന്നുമില്ല. കുട്ടികളും തന്നെ കളിക്കാൻ പോയി കാണും, ആങ്ങളെ പണിക്കും പോയിട്ടുണ്ടാവും. പിന്നെ അവിടെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അമ്മനെ കാണാനായിട്ട് ഹോട്ടലിലാണ് ചെന്നത്. ഹോട്ടലിൽ ചെന്നു, കുറച്ച് നേരം വർത്താനം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു. പിന്നെ ഞങ്ങൾ കൈമാറ്റങ്ങൾ നടത്തി. എന്താ വെച്ചാൽ പയർ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അമ്മ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിലായതുകൊണ്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞ് തരാതെക്കൂല. ഹോട്ടലിൽ എന്നല്ല, നമ്മൾ വീട്ടിലാണെങ്കിലും എന്തെങ്കിലും ഒന്ന് പൊതിഞ്ഞ് തന്നിട്ടില്ലെങ്കിൽ അമ്മക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അമ്മ ഒരു സാധനം പൊതിഞ്ഞ് തന്നിട്ടുണ്ട്, മക്കൾക്ക് കുട്ടികൾക്ക് കൊടുത്തു എന്നും പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ അതും വാങ്ങിയിട്ട് പോന്നു. ഞാൻ കൊണ്ടുവന്ന് അമ്മക്ക് കൊടുത്തു, അമ്മ പൊതിഞ്ഞ് തന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നേരം നല്ല രസമുണ്ട് അല്ലേ? നേരമല്ല, ഈ ഒരു ഏരിയ, നമ്മൾ ഈ കനോലീൻ്റെ ഏരിയ നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. കുറേ കുറേ കച്ചവടക്കാരുണ്ട്. പിന്നെ ഇവിടെ നിന്നൊന്നും ഇറങ്ങിയിട്ട് അങ്ങനെ വാങ്ങലൊന്നുമില്ല. നമ്മളും ഷർട്ടായിട്ടും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഏതായാലും സമയം ഇതാകണം ഉച്ച ഉച്ചര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും തിന്നിട്ട് പോകാമെന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇതാകണം വടോർത്ത് വന്നിട്ട് ഒരു മന്തി റൈസും അതേപോലെ തന്നെ ബീഫ് വരട്ടിയതും തിന്നു നല്ല ഉഷാറായിട്ട്. പിന്നെ മക്കൾക്കുള്ളത് അമ്മ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ.